30 വർഷമായി കല്ലൂപ്പാറയുടെ പ്രിയപ്പെട്ട ജനപ്രതിനിധിയായി ശോഭിക്കുന്ന റെജി ചാക്കോയ്ക്ക് ഗ്രാമപഞ്ചായത്തിന്റെ ആദരം. ഇതിന്റെ ഉദ്ഘാടനം രാജ്യസഭാ മുൻ ഉപാധ്യക്ഷൻ പ്രൊഫസർ പി.ജെ. കുര്യൻ നിർവഹിച്ചു.
വികസന രംഗത്ത് പുത്തൻ കാഴ്ചപ്പാട് കല്ലുപ്പാറയ്ക്ക് നൽകിയ റെജി ചാക്കോ വാക്കിൽ ഗ്രാമപഞ്ചായത്ത് മെമ്പറായി തുടർച്ചയായി 30 വർഷം പൂർത്തിയാക്കിയതിനെ തുടർന്നാണ് കല്ലുപ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആദരിച്ചത്. പ്രൗഢഗംഭീരമായ ചടങ്ങ് രാജ്യസഭാ മുൻ ഉപാധ്യക്ഷൻ പ്രൊഫസർ പി.ജെ. കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് മെമ്പർ, ഓ പഞ്ചായത്ത് മെമ്പർ, മറ്റേ വലിയ MP, MLA എന്ന് പറയും. എന്നാൽ ജയിക്കാൻ ബുദ്ധിമുട്ട് ഏതാണെന്നറിയാമോ? ഈ പഞ്ചായത്താണ്. ശരിയാണോ? മത്സരിച്ചിട്ടുള്ളവർക്കെല്ലാം അറിയാം. പഞ്ചായത്തിൽ മത്സരിക്കുമ്പോൾ എന്തൊക്കെയാണ് നോക്കുന്നത്? ഇവന്റെ കുടുംബം, ഇവന്റെ നിറം, ഇവന്റെ വർത്തമാനം, എന്തെല്ലാമാണ് നോക്കുന്നത്. പാർലമെൻറ്റിലാണ് നമ്മൾ ഇതൊന്നും നോക്കത്തില്ല. അപ്പം ചുരുക്കി പറഞ്ഞാൽ പാർലമെൻറ്റ് ജയിക്കുന്നതിനേക്കാൾ, അസംബ്ലി ജയിക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് പഞ്ചായത്ത് ജയിക്കുക എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെയുള്ള പഞ്ചായത്തിൽ 30 കൊല്ലം ആറ് പ്രാവശ്യം അടുപ്പിച്ചത് തന്നെയല്ല, മാറി മാറിയാ മത്സരിക്കാൻ പറ്റും. കാര്യം നമ്മളിപ്പോൾ സംവരണം, സ്ത്രീ സംവരണം ഉൾപ്പെടുത്തിയിട്ടുള്ളതുകൊണ്ട്, അതുപോലെ മറ്റ് സംവരണം ഉള്ളതുകൊണ്ട് മാറി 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 മത്സരിച്ചിട്ടും ആറ് തവണ തുടർന്ന് ജയിച്ച വാസ്തവത്തിൽ റെജി ചാക്കോ നമ്മളെല്ലാം ഗുരുവാണ്. അദ്ദേഹത്തിൽ നിന്ന് പഠിക്കണമെന്നാണ് എന്റെ അഭിപ്രായം. തീർച്ചയായും പഠിക്കാനുണ്ട്. പാർലമെന്റിൽ നിന്ന് ആറ് പ്രാവശ്യം ജയിച്ചു, ഞാൻ ആറ് പ്രാവശ്യം ജയിച്ചതാണ് പാർലമെന്റിൽ നിന്ന്. അത് അധികം പഠിക്കാനൊന്നുമില്ല. പഞ്ചായത്തിൽ ആറ് പ്രാവശ്യം ജയിക്കുന്നതിന് നല്ലവണ്ണം പഠിക്കാനായിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. റെജി ചാക്കോയ്ക്ക് ഞാൻ ആത്മാർത്ഥമായ അഭിനന്ദനങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി അർപ്പിക്കുകയാണ്. അദ്ദേഹം പിന്നെ എന്തുകൊണ്ട് അദ്ദേഹം ജയിക്കുന്നു? അതിൽ ചില കാര്യങ്ങൾ മാത്യു ടി പറഞ്ഞു. മാത്യു ടി പറഞ്ഞതിനോട് ഞാൻ പൂർണ്ണമായി യോജിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങൾ, ഒരു കാര്യത്തിൽ മാത്രം ചെറിയ വിയോജിപ്പുണ്ട്. അതായത് ഒന്ന് സുതാര്യത, മറ്റുള്ളവരെ സഹായിക്കാനുള്ള സന്നദ്ധത, സമർപ്പണം, സാമ്പത്തിക അച്ചടക്കം, സ്വഭാവ ശ്രേഷ്ഠത, ഇതെല്ലാം റെജിക്കുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. റെജി ചാക്കോയോടൊപ്പം ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായി ഇരുന്നവരും ഉദ്യോഗസ്ഥന്മാരായി പ്രവർത്തിച്ചവരും ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിൽ ആന്റോ ആന്റണി എംപി, മാത്യു തോമസ് എംഎൽഎ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി.
റെജി ചാക്കോ വാർഡ് മാറി നിന്നു, സ്വതന്ത്രനായി മത്സരിച്ചു. ഇതെല്ലാം കഴിഞ്ഞാലും റെജിയെ ഇവിടുത്തെ ആളുകൾ കൈവിടുന്നില്ല. അദ്ദേഹത്തോട് ഈ നാടിന്, ഈ നാട്ടിലെ ജനങ്ങൾക്കുള്ള അവരുടെ ഹൃദയത്തിൽ കൊടുത്തിരിക്കുന്ന വലിയൊരു സ്ഥാനമാണ്. സാധാരണ അതൊക്കെ നേടിയെടുക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമേറിയ ഒരു കാര്യമാണ്. റെജിയെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. കുര്യൻ സാറ് 34 വർഷമാണ്. അത് അതിന് വേറെ റെക്കോർഡുണ്ട്. കേരളത്തിൽ നിന്ന് ഇന്നുവരെ ആരും 34 വർഷം പാർലമെന്റിലില്ല. റെജി അതുകൊണ്ട് കൂടുതൽ ഉയരങ്ങളിലേക്ക് വരട്ടെ എന്നുള്ളതാണ് എൻ്റെ ആശംസ.
പറയുന്നത് പ്രവർത്തിക്കാനും പ്രവർത്തിക്കാൻ കഴിയാത്തത് പറയാതിരിക്കാനുമുള്ള ഒരു സത്യസന്ധത, ഇതൊക്കെ പുലർത്തിയാണ് റെജി ചാക്കോ 30 കൊല്ലം പൂർത്തിയാക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഞങ്ങളിടയ്ക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുമ്പോൾ താലൂക്ക് വികസന സമിതിയിലും മറ്റ് ചെറിയ ചടങ്ങുകളിലുമൊക്കെ പങ്കെടുക്കാറുണ്ട്. കൃത്യമായി സംസ്ഥാന പ്രത്യേകിച്ച് പഞ്ചായത്തി രാജ് നിയമം വന്നതിന് ശേഷമുള്ള ചട്ടങ്ങൾ വളരെ സങ്കീർണമാണ്. അതിനെ സംബന്ധിച്ച് വളരെ അവഗാഹത്തിൽ പഠിക്കാനും പങ്കുവെക്കാനും കഴിയുന്ന ഒരു അനുഭവ പരിചയം അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അദ്ദേഹം ഇത് പൂർത്തിയാക്കുന്ന സമയത്ത് കഴിഞ്ഞ നാളുകളിൽ ഈ നാടിനർപ്പിച്ച സേവനങ്ങളെ ഇവിടുത്തെ ജനപ്രതിനിധി ഞാൻ നന്ദിപൂർവ്വം ഓർക്കുന്നു.
1995 മുതൽ തുടർച്ചയായി ഇതുവരെ കല്ലുപ്പാറ ഗ്രാമപഞ്ചായത്ത് മെമ്പറായി പ്രവർത്തിക്കുന്ന റെജി ചാക്കോ പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് പദവികൾ വഹിച്ചു. റെജി ചാക്കോയെക്കുറിച്ച് മുൻ MLA Joseph Puthussery, Mallappally block panchayat president Reji Chacko, Autocast chairman Alex Kannamala, Kerala Congress senior general secretary Kunjukoshy Paul, മുൻ block panchayat president advocate Reji Thomas, panchayat vice president Aby Mekkarinjattu, block panchayat അംഗം ജ്ഞാനമണി മോഹൻ, 1995-ലെ പ്രസിഡന്റായിരുന്ന ബ്ലസ്സി ചെറിയാൻ, NCP ദേശീയ സമിതി അംഗം ജോസ് കുറഞ്ഞൂർ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ അലക്സ് തെക്കനാട്ടിൽ, വിവിധ കക്ഷി നേതാക്കളായ അനിൽകുമാർ പിച്ചകപ്പള്ളി, രതീഷ് പീറ്റർ, മനു ടി, മുൻ പഞ്ചായത്ത് സെക്രട്ടറി ബിന്നി ജോർജ്, പഞ്ചായത്ത് സെക്രട്ടറി വി നന്ദകുമാർ എന്നിവരുടെ വാക്കുകളിലൂടെ.
ഞങ്ങൾ ഈ കഴിഞ്ഞ 30 വർഷത്തിനിടയ്ക്ക് ഇണങ്ങിയും പിണങ്ങിയും ഒക്കെ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. ഞാൻ വിദ്യാർത്ഥി രാഷ്ട്രീയം കഴിഞ്ഞ് കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തനവുമായി കടന്നു വരുമ്പോൾ, 1992-ൽ കോൺഗ്രസിൻ്റെ ബ്ലോക്ക് ജനറൽ സെക്രട്ടറിയായി കടന്നു വരുമ്പോൾ, അതിനുശേഷമാണ് റെജി 95-ൽ ആദ്യമായി തെരഞ്ഞെടുപ്പിലൂടെ ജനപ്രതിനിധിയാകുന്നത്. അന്നു മുതൽ ഇങ്ങോട്ട് ഞാൻ സൂചിപ്പിച്ചതുപോലെ പല രീതിയിലുള്ള ബന്ധങ്ങളായിരുന്നു ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നത്.
ശ്രീ റെജി ചാക്കോയെ പറ്റി പറയുമ്പോൾ കല്ലുപ്പാറ പഞ്ചായത്തിലെ എല്ലാ വാർഡും സംവരണമായെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് ഇവിടേക്ക് കടന്നു വരാതിരിക്കാനായിട്ട് കഴിയുകയുള്ളൂ എന്നൊരു ആശംസ കൂടെ നേരാനായിട്ട് ഞാൻ കഴിയുകയാണ്. ഏത് വാർഡിൽ നിന്നാലും അദ്ദേഹത്തിന് വിജയിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത് ഇവിടുത്തെ പ്രസംഗങ്ങളിൽ നിന്നെല്ലാം മനസ്സിലാക്കുകയുണ്ടായി. ആദ്യം മത്സരിച്ചപ്പോൾ തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാർഡിൽ നിന്നല്ല തിരഞ്ഞെടുക്കപ്പെട്ടെന്നുള്ള യാഥാർത്ഥ്യങ്ങളുണ്ട്. അദ്ദേഹം മൂന്നാം വാർഡുകാരനായിരുന്നു. നാലാം വാർഡിൻ്റെ പ്രതിനിധിയായിട്ടാണ് അദ്ദേഹം ശക്തമായ ഒരു ത്രികോണ മത്സരത്തിലൂടെയാണ് അന്ന് തിരഞ്ഞെടുക്കപ്പെട്ടത്.
റെജി ചാക്കോ ഒരു പഞ്ചായത്ത് മെമ്പർ ആയിരുന്നില്ലെങ്കിൽ പിന്നെ എന്താകുമായിരുന്നു?
എനിക്ക് തോന്നുന്നു ഒന്നുകിൽ അദ്ദേഹം ഏതെങ്കിലും ഒരു സ്കൂളിലെ അധ്യാപകനായി പോയിരുന്നു, ഒരു ഹെഡ് മാസ്റ്ററായി വേണമെങ്കിൽ 2 വർഷം മുമ്പ് റിട്ടയർ ചെയ്യുമായിരുന്നു. നമ്മുടെ രാജ്യത്ത് പഞ്ചായത്ത് രാജ് ആക്ട് ഭേദഗതി ചെയ്ത് 73-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഒരു വലിയ ചർച്ച നടത്തി, രാജ്യമെമ്പാടും വലിയ ചർച്ച നടത്തി വന്ന തെരഞ്ഞെടുപ്പാണ് 95-ലേത്. ആ 95-ലെ തെരഞ്ഞെടുപ്പിലാണ് റെജി ആദ്യമായി മത്സരിച്ചത്. അതിനു മുമ്പുള്ള തെരഞ്ഞെടുപ്പ് 7.25 വർഷം നീണ്ട ഒരു തെരഞ്ഞെടുപ്പാണ്. 988-ൽ തെരഞ്ഞെടുപ്പ് നടത്തി, അത് 95 വരെ ഉണ്ടായിരുന്നു. ആ പഞ്ചായത്ത് കമ്മിറ്റിയിലായിരുന്നു ഞാനും ഉണ്ടായിരുന്നത്. റെജി ചാക്കോയോ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങളൊക്കെയും പഠിച്ച് ഒരു നാടിന് എന്താണ് പ്രയോജനമുള്ളത്, ആളുകൾക്ക് എങ്ങനെയാണ് പ്രയോജനപ്പെടുന്നത് എന്ന് നന്നായി പഠിച്ചിട്ടുള്ള ആളാണ്.
റെജി ചാക്കോയെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും, മാതൃകപരമായി പ്രവർത്തിക്കുന്ന ഒരു ജനപ്രതിനിധിയാണ്. സാധാരണ നമുക്കറിയാം, സ്ഥാനങ്ങളും പദവികളും ഒക്കെ വരുമ്പോൾ ആളുകളുടെ സ്വഭാവത്തിൽ മാറ്റം വരും. ഇത് യാതൊരു മാറ്റവുമില്ലാതെ, അല്പം പോലും തലക്കനമില്ലാതെ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും അവരുടെ പ്രയാസങ്ങൾ ദൂരീകരിക്കാനും ഒക്കെ പ്രവർത്തിക്കുന്ന ഒരാളാണ് റെജി ചാക്കോ. അതാണ് അദ്ദേഹത്തെ ഇത്രമാത്രം ജനപ്രിയനാക്കി മാറ്റുന്നതാണ്.
റെജി ചാക്കോയ്ക്ക് ഗ്രാമപഞ്ചായത്തിന്റെ ഉപഹാരം പ്രൊഫസർ PJ Kurian സമർപ്പിച്ചു. കുഞ്ഞുകോശി പോളും തന്റെ ഉപഹാരം റെജി ചാക്കോയ്ക്ക് സമർപ്പിച്ചു.